മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോ സെക്കൻഡ് പാർട്ടിലേക്ക്. ഇന്നലെ കുറച്ച് വണ്ടികൾ, പുതിയ വണ്ടികളൊക്കെ എടുത്ത് വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ കുറച്ച് വണ്ടികളൊന്ന് പരിചയപ്പെടുത്തുന്നത്. അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ വണ്ടികൾ ഇന്നലെ കാണിച്ചിട്ട് ബാലൻസ് വണ്ടികളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ വിളിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ വണ്ടികളും കിട്ടും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് Malappuram Motors, Manjeri Anakkayam സൗദിപ്പടി എന്നാണ്. മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 5 കിലോമീറ്റർ. മലപ്പുറം മോട്ടോഴ്സാണ് കടന്റെ പേര് കേട്ടോ. നല്ല ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല ഒരു അടിപൊളി ഈക്കോ, 5 വർഷം പേപ്പറൊക്കെ എടുത്ത ഈക്കോ ആണ്. 1.40-ന് കൊടുക്കട്ടോ. അതുപോലെ തന്നെ വെറും 28,000 കിലോമീറ്റർ ഓടിയ അടിപൊളി വാഗണർ ഓട്ടോമാറ്റിക് കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ ലിമിറ്റഡ് എഡീഷൻ വണ്ടിയാണ്. ടയറ് കാര്യമൊക്കെ ഉണ്ട്. 28,000 കിലോമീറ്റർ ഓടിയ ആൾട്ടോ അല്ല വാഗണർ ഒന്നും ഓട്ടോമാറ്റിക് എവിടുന്ന് കിട്ടില്ല. നല്ല കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി നമുക്ക് 4.10-ന് കൊടുക്കാം. അതുപോലെ തന്നെ സ്വിഫ്റ്റ് 2018 ന്യൂ ടൈപ്പിൽ പിന്നെ ഡീസൽ വണ്ടി കേട്ടോ. 5 റുപ്യക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു ആൾട്ടോ 40,000 കിലോമീറ്റർ ഓടിയ 12 മോഡൽ കേട്ടോ. ഹൈ ക്വാളിറ്റി വണ്ടി നമുക്കൊരു 10-20 റുപ്യ മുടക്കിലൊക്കെ ഒരു 1.45-ന്. ഇത് ഓട്ടോമാറ്റിക് നാനോ കേട്ടോ. നല്ല അടിപൊളി വണ്ടി, നാനോ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് 1.85-ന് കൊടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിക്കാർ, 50,000 കിലോമീറ്റർ ഓടിയ 16 മോഡൽ നല്ല അടിപൊളി വണ്ടി കേട്ടോ. അതുപോലെ തന്നെ 1.20-ന് നല്ല 11 മോഡൽ ആൾട്ടോ LXI കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള കണ്ടീഷൻ വണ്ടി. അതുപോലെ തന്നെ നല്ലൊരു അൾട്ടോ 800 നമുക്ക് 2.35-ന് ന്യൂ ടൈപ്പ് അൾട്ടോ 800 കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ, മാക്സിമം ലോൺ കൊടുക്കട്ടോ. 10-20 റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് മതി. അതുപോലെ തന്നെ പോളോ ഒരു 2.60-ന് 2.55-ന് കൊടുക്കണം. 2012 മോഡലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. അതേമാതിരി ഡിസയർ പുതിയ പേപ്പർ എടുത്ത് 28 വരെ പേപ്പറുള്ള വണ്ടി ഡിസയർ VXI നമുക്ക് 1.60-ന് കൊടുക്കട്ടോ. അതുപോലെ തന്നെ നല്ല ഓട്ടോമാറ്റിക് തന്നെയാണ് വാഗണർ 2016 മോഡൽ, ഒന്നാം മാസം രണ്ടാം മാസമൊക്കെ വണ്ടി 3.10-ന് കൊടുക്കട്ടോ. ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓൺ കൊടുക്കട്ടോ. അതുപോലെ തന്നെ നല്ല അൾട്ടോ 800 2015 മോഡൽ, 13 മോഡൽ, 15 രജിസ്ട്രേഷൻ, 30-ൽ പേപ്പറും കാര്യമൊക്കെ വരുന്ന വണ്ടി ഫുൾ ഓണിൽ 1.60-ന് കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഒരു ബോണറ്റ് മെയിൻ ഗ്ലാസും ചെറിയ റീപ്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ 60,000 ഓടിയ പിന്നെ വാഗണറാണ്, VXI full option വണ്ടിയാണ്. നമുക്ക് 3.10-ന് കൊടുക്കട്ടോ. 16 15 മോഡൽ കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സെന്നാട്ടോ. സെന്ന ആരെങ്കിലും ചോദിക്കണ എന്താ ക്വാളിറ്റിക്കാരൻ വണ്ടി 67 റുപ്യ കൊടുക്കട്ടോ. 29 വരെ പേപ്പറൊക്കെ അല്ല, നല്ല അടിപൊളി സെന്ന കേട്ടോ.
അതേമാതിരി 3.60-ന് 18 മോഡൽ നല്ല ക്വാളിറ്റിക്കാരും മറ്റേ ഐറ്റം ഗ്രാൻഡ് പുതിയ മോഡൽ കൊടുക്കാം. അതും ഫുൾ ഓണിൽ കൊടുക്കാം. അതുപോലെ തന്നെ വാഗണർ 15 മോഡലാണ്, 2.60-ന് 15 ഫുൾ ഓണിൽ കൊടുക്കാം. അതുപോലെ തന്നെയാണ് വാഗണർ തന്നെയാണ് ഇതും. ഇത് 2014-ആണ്, ഫുൾ ഓണിൽ കൊടുക്കുക. 2.35-ന് ഈ വാഗണർ കൊടുക്കുക. അതാണ് 2.60-ന് കൊടുക്കുക. അത് 15 1 14. അതുപോലെ തന്നെ MTFI Maruti കേട്ടോ, നല്ല ക്വാളിറ്റിക്കാരെ MTFI Maruti നമുക്ക് 55 റുപ്യ കൊടുക്കട്ടെ, 27 പേപ്പറിന്. റിറ്റ്സ് നല്ല ക്വാളിറ്റി, അതൊരു അഡ്വാൻസ് അയക്കണേ നമുക്ക്, ഇല്ലെങ്കിൽ നമുക്ക് നാളെ കൊടുക്കാം. ഒരു ചെറിയ 1.60-ന് പുതിയ പേപ്പർ എടുത്ത റിറ്റ്സ് കൊടുത്തിക്കണേ. അതുപോലെ തന്നെ 65,000 റുപ്യക്ക് നമുക്ക് AC മാത്രം തന്നെ 27 വരുന്ന നല്ല ക്വാളിറ്റിക്കാരൻ പിന്നെ ആൾട്ടോ കൊടുക്കട്ടോ. ഓക്കെ, നല്ല അടിപൊളി വണ്ടികളാണ്.
ഇതൊക്കെ ഇപ്പൊ ഇനി ഇന്ന് ഡെലിവറി കൊടുക്കാല്ല, അതുകൊണ്ട് പുറത്തേക്ക് ഇട്ടാണ്. ഇതൊക്കെ കച്ചവടമായി ഇന്ന് വണ്ടി കൊണ്ടുപോകാൻ വരുന്ന ഈ പിന്നെ മൈക്ര അതേമാതിരി ZNS-യിലൊക്കെ ഇതൊക്കെ ഇന്ന് പോകാനുള്ള വണ്ടികളാണ്. വേണമെങ്കിൽ ചെറുതും വലുതൊക്കെ ആയിട്ട് കുറെ ഉണ്ട് കേട്ടോ. ബാക്ക് കൂടിയൊക്കെ ഷിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നാനോ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ ഉണ്ട്. ഒരു 51,000 കിലോമീറ്റർ ഓടിയ നാനോ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി. അതേമാതിരി അൾട്ടോ ഒക്കെ 1.20-ന് 11 മോഡൽ അൾട്ടോ ഉണ്ട്. അതേമാതിരി പുതിയ പേപ്പർ എടുത്ത സ്വിഫ്റ്റ് ആണെങ്കിൽ 29 വരെ പേപ്പർ എടുത്ത VDI diesel Swift കേൽപ്പത്തിൽ single owner വണ്ടിയാട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ബോഡി ഷേപ്പ് ഒക്കെ അല്ലേ സ്വിഫ്റ്റ്. ആരെങ്കിലും പേപ്പർ എടുത്ത വണ്ടി ആരെങ്കിലും ഡീസൽ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നമ്മൾ 1,90,000 രൂപ ചോദിക്കണ, ഒരു 1.85-ഒക്കെ കിട്ടുകയാണെങ്കിൽ പേപ്പർ എടുത്ത സിംഗിൾ ഓണർ ഡീസൽ വണ്ടി കൊടുക്കട്ടോ. ഓക്കെ, ആരേലും ഞാൻ പുതിയ മോഡൽ ഗ്രാൻഡ് ഐറ്റം ചോദിക്കൊണ്ടേ കൊണ്ടേക്കോളി. കുറഞ്ഞ കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ നടക്കണ, അതും ഫുൾ ഓണിൽ കേട്ടോ. ഒരു 3,60,000 റുപ്യക്ക് 2018 മോഡല് ഗ്രാൻഡ് ഐറ്റം കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, വൃത്തിയും കാര്യമൊക്കെ, ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക സ്റ്റാരിങ് കൺട്രോള് കാര്യമൊക്കെ വരുന്ന വണ്ടി കേട്ടോ. 4 ഡോറ് വിൻഡോ വരും, പിന്നെ mirror adjust, steering control, company set, seat കവറൊക്കെ നല്ല അടിപൊളി വൃത്തിയില്ല. ആരെങ്കിലും ഐറ്റം ഗ്രാൻഡ് ചോദിക്കുന്നുണ്ടെങ്കിൽ പുതിയ മോഡൽ ന്യൂ ഷേപ്പിലില്ല 18 മോഡൽ കേട്ടോ. അതും ഫുള്ള് ലോൺ കേട്ടോ. ഒരു പൈസ മുടക്കും കാര്യമില്ലാത്ത വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫസ്റ്റ് വിളിക്കണവർക്കേ കിട്ടുള്ളൂ ഈ വണ്ടികളൊക്കെ കേട്ടോ. ഐറ്റം ഗ്രാൻഡ് ആണ്. പുതിയ മോഡല് നല്ല ബോഡി ഷേപ്പിലെ ഗ്രേ കളർ കേട്ടോ. ചളിയായാലും പൊടിയായാലും ഒന്നും വല്ലാതെ അറിയാത്തൊരു കളറും കൂടിയാണ് ഗ്രേ കളർ. ടയറ് കാര്യമൊക്കെ പറഞ്ഞാൽ ഒരു 80-90% ടയറ് കാര്യമൊക്കെ ഉണ്ട്. മേജർ റീപ്ലേസ് കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ, ഫസ്റ്റ് ഓണർ വണ്ടി ട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. 3,60,000 രൂപയുള്ളൂ നമ്മൾ ചോദിക്കണത്. 2018 മോഡലാണ്. മോഡല് കൂടിയ വണ്ടി ആരെങ്കിലും ആവശ്യക്കാർ പെട്ടെന്ന് റിന്യൂവലും കാര്യം ഇതൊന്നും വരില്ല. ടയറ് കാര്യമൊക്കെ ഉണ്ട്, ഫോഗ് ലാമ്പ് കാര്യമൊക്കെ വരുന്ന മോഡൽ വണ്ടിയാണ്. അതൊരു ഡോക്ടർ ചിഹ്നം കാര്യമൊക്കെ ഉണ്ട്. ഡോക്ടർ ഇതാണെന്നൊന്നും നമുക്കറിയില്ല. നല്ല അടിപൊളി വണ്ടി, ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അതുപോലെ തന്നെ 2015 മോഡൽ വാഗണർ കിടക്കുന്നത് നമ്മൾ 2,60,000 രൂപ കേട്ടോ. 2015 ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. ഇത് നല്ല റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന ഒരു വാഗണറാണ്. അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയില്ല. അത് ഇങ്ങനെ എടുത്തു വന്നാൽ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. കേൽപ്പത്ത് ATയിലാണ് വണ്ടി കിടക്കണത്. ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൊക്കേഷന് കാറ്റലോഗ് കാര്യമൊക്കെ വിട്ടുതരും. കുറെ വണ്ടികൾ കാറ്റലോഗിലൊക്കെ കയറാണ്ട് പുതിയ വണ്ടി ആവുകൊണ്ട് ഡിസംബർ ആവുകൊണ്ട് കുറെ വണ്ടി വന്നിട്ടുണ്ട്. ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ, അതും ഫുൾ ഓണിലാണ് കൊടുക്കണേ. അതുപോലെ തന്നെ 2014 മോഡലാണ് ഇത്. 15, ഇത് 14 വണ്ടി. ഇതും വാഗണർ തന്നെയാണ്. LXI ഓപ്ഷനാണ്. AC power steering, രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്നത്. 2,35,000 രൂപക്ക് ഫുൾ ഓണിലാണ് കൊടുക്കുന്നത് കേട്ടോ. 2014 മോഡൽ എവിടുന്ന് കിട്ടാത്ത വിലക്ക. ഇന്റീരിയർ കാര്യമൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ ഉണ്ട്. AC, power steering, company set കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ഫുൾ ഓണിൽ, അതും സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് ഇതും വണ്ടി കിടക്കണ. ഇതിലുണ്ടാവും ഓണറും കാര്യമൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. 2014 11-ാം മാസം വണ്ടി കേട്ടോ. ലാസ്റ്റ് വണ്ടിയാണ്, ഫസ്റ്റ് ഓണർ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. 2,35,000 രൂപക്ക് ഫുൾ ഓണിൽ കേട്ടോ. 2014 മോഡൽ കേട്ടോ. ഏത് വണ്ടികൾ വേണമെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഫുള്ള് വണ്ടി പരന്നെടുക്കാം കേട്ടോ. നിങ്ങൾ കുറേ വണ്ടികൾ, കുറഞ്ഞ വണ്ടികളെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ ഇത് 2015 വാഗണറാണ്. ഇത് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാൻ നല്ല വാഗണർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതും വാഗണർ തന്നെയാണ്. ഇത് 2014 മോഡലാണ്. 2.35-ന് കൊടുക്കാം. പിന്നെ അപ്പുറത്ത് യാർഡിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ ബ്ലാക്ക് വേണമെങ്കിൽ വേറെ പഴയ ടൈപ്പിലുണ്ട്. പുതിയ ഏറ്റവും പഴയ ടൈപ്പിൽ റെഡ് വേണമെങ്കിൽ അവിടെ ഉണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും 18 മോഡലാണെങ്കിൽ അപ്പുറത്തുണ്ട്. ഏത് വാഗണർ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. ഓട്ടോമാറ്റിക് വേണമെങ്കിൽ അപ്പുറത്തുണ്ട്. ഏത് വാഗണറുകൾ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളിട്ടോ. ഓക്കെ,
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Malappuram Motors-ന്റെ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല സൂപ്പർ വീഡിയോകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നാമത്തെ എല്ലാ വീഡിയോ നമ്മൾ പുതിയ പുതിയ വീഡിയോ വരുന്നത് എല്ലാ ദിവസവും നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ വണ്ടിക്കും വാറണ്ടി.